Palakkad AIMS Study Centre KTET Malayalam ബന്ധപ്പെട്ട ഒരു ക്ലാസ്സിലേക്ക് പ്രിയപ്പെട്ട എല്ലാ കുട്ടികൾക്കും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നവയിൽ കുന്തകൻ രചിച്ച ഗ്രന്ഥമേത്? കുന്തകൻ എന്ന് പറയുന്നത് പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ഏറെ അറിയപ്പെടുന്ന ഒരു കാവ്യ ശാസ്ത്രകാരനാണ് ആ കുന്തകൻ. കുന്തകന്റെ ഗ്രന്ഥമേത് എന്നാണ് ചോദ്യം. അത് വക്രോക്തി ജീവിതമാണ് കുന്തകന്റെ ആ പിന്നെ പുസ്തകം. കുന്തകൻ എഴുതിയ ഗ്രന്ഥം വക്രോക്തിയെ ആ കാവ്യാത്മാവായിട്ട് പ്രതിഷ്ഠിക്കുന്ന ശബ്ദാർത്ഥവും സഹിതവും കവി ആ വക്ര ആ കവിർ വ്യാപാരശാലിനി ബന്ധേ വ്യവസ്ഥിതം കാവ്യം തദ്വിതാഹ്ലാദകാരിണി എന്ന് വക്രോക്തിയെ കാവ്യാത്മാവായിട്ട് പ്രതിഷ്ഠിച്ചുകൊണ്ട് കുന്തകൻ എഴുതിയ ഗ്രന്ഥമാണ് വക്രോക്തി ജീവിതം എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ധ്വന്യാലോകം എന്ന് പറയുന്ന കൃതി, വക്രോക്തി ജീവിതമാണ് ഇതിന്റെ ആൻസർ. ഇനി ധന്യ ധ്വന്യാലോകം എഴുതിയത് ആനന്ദവർദ്ധനനാണ്. ആനന്ദവർദ്ധനന്റെ ആ പിന്നെ കൃതിയാണ് ധ്വന്യാലോകം. ധ്വനിയെ കാവ്യാത്മാവായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ആനന്ദവർദ്ധനൻ രചിച്ചിട്ടുള്ള ആ കൃതിയാണ് ആ ധ്വന്യാലോകം എന്ന് പറയുന്നത്. ധ്വന്യാലോകം ആ ലോചനം, ലോചനം എന്ന് പറയുന്നത് ധ്വന്യാലോകത്തിന് അഭിനവഗുപ്തൻ രചിച്ചിട്ടുള്ള വ്യാഖ്യാനമാണ് ലോചനം എന്ന് അറിയപ്പെടുന്നത്. ഇനി കാവ്യപ്രകാശം, കാവ്യപ്രകാശം എന്ന കാവ്യശാസ്ത്ര ഗ്രന്ഥത്തിന്റെ പേര് അല്ല അതിന്റെ കർത്താവ് മമ്മട ഭട്ടനാണ്. മമ്മടൻ, മമ്മട ഭട്ടൻ അദ്ദേഹമാണ് കാവ്യപ്രകാശത്തിന്റെ കർത്താവ്. ഇതൊരു ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് മറ്റ് ഗ്രന്ഥങ്ങളുടെ കർത്താക്കന്മാരെ കൂടി ഞാൻ ഈ അവസരത്തിൽ പ്രയോജനപ്പെടുത്തിയത്. പൗരസ്ത്യ കാവ്യചിന്തയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ആ ഇതിൽ മിക്കപ്പോഴും വരാറുണ്ട്. അപ്പൊ അത് ആ നമ്മള് ആ കരുതി നന്നായിട്ട് പൗരസ്ത്യ കാവ്യചിന്ത നമ്മൾ പഠിക്കണം. ഇനി അടുത്തത് the death of the author എന്ന പ്രബന്ധത്തിന്റെ രചയിതാവ് ആര്? ഡെത്ത് ഓഫ് the author, രചയിതാവിന്റെ മരണം എന്ന് ഒരു കൃതിയുണ്ട്. അത് എഴുതിയിരിക്കുന്നത് ഴാക് ദെറിദയാണ്. ഡെത്ത് ഓഫ് the author എന്ന പ്രബന്ധത്തിന്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് ഴാക് ദെറിദയാണ് അതിന്റെ കർത്താവ്. ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ ആ ചോദ്യത്തിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിക്ക് യോജിക്കുന്ന വിവർത്തനമാണ്. അതായത് ഇംഗ്ലീഷ് ശൈലി അതിന്റെ വിവർത്തനം മലയാളത്തിലേക്ക് അതിനെ വിവർത്തനം ചെയ്യുമ്പോ എന്താണെന്നാണ് ചോദ്യം. അതായത് എ സൂക്ഷ്മ പരിശോധന, ബി കണ്ണിലെ കരട്, സി കണ്ണിലുണ്ണി, ഡി കണ്ണിൽ എണ്ണയൊഴിക്കുക. ഇങ്ങനെ നാല് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഇംഗ്ലീഷിലെ പ്രശസ്തമായ ഒരു ശൈലിയാണ് ആപ്പിൾ ഓഫ് the I. അപ്പൊ ഇതിനകത്തൂടി ഇതിന്റെ ഈ ചോദ്യകർത്താവ് രണ്ട് കാര്യം ഉന്നയിക്കുന്നുണ്ടല്ലേ, രണ്ട് കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇതിനകത്തുനിന്നുള്ള ഈ കണ്ണിലുണ്ണി എന്ന് പറയുന്ന ശൈലി, ആ ശൈലി പരിചയപ്പെടുത്തുക. അതുപോലെ ഇംഗ്ലീഷിലെ ആപ്പിൾ ഓഫ് the I എന്ന് പറയുന്ന ശൈലി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേതെന്ന് പറയുമ്പോ ആ പിന്നെ ആ വരുന്നത് ആ പിന്നെ അതിന്റെ പരിഭാഷ, മലയാളത്തിലേക്ക് ആ ശൈലി പരിഭാഷപ്പെടുത്തുമ്പോൾ അതിന് സമാനമായ ശൈലി പറയുമ്പം അതിൻ്റെ ഒരു പരിഭാഷ കൂടി അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അത് രണ്ടും ആ മനസ്സിലാക്കി മനസ്സിലാക്കി ഈ ചോദ്യം നമ്മൾ പഠിക്കണം. ഇനി അടുത്തത് നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് തെറ്റായ പദമേത്? ഇവിടെ അത് പദശുദ്ധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ നമ്മൾ ചോദിച്ചിട്ടുള്ളത്. തെറ്റായ പദമേത് എന്നാണ് ചോദ്യം. തെറ്റായ പദമേത് എന്ന് ചോദിക്കും ചോദ്യം. ആ ചോദ്യത്തിൽ നമ്മൾ പൊതുവെ അതിനകത്ത് കൊടുത്തിട്ടുള്ള നാല് നാലുത്തരം മാർദ്ദവം, പേലവം, ഹാർദവം, കൈതവം. കേൾക്കുമ്പോൾ നാലും ഒരുപോലെ തോന്നും. മാർദ്ദവം, പേലവം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മള് മലയാളത്തിലെ ഒരു പദം, അതായത് ഹാർട്ടിക് എന്ന് ഇംഗ്ലീഷ് അർത്ഥമുള്ള ഹാർട്ടിക് welcome എന്ന് പറയുന്ന ഹാർട്ടിക് എന്നുള്ള പദം നമ്മൾ ഹാർദവം എന്നാക്കി മാറ്റി. ഏ ശരിക്കു പറഞ്ഞാൽ അത് ആ പദത്തിന്റെ ശരിയായ രൂപം ഇതാണ്, ഹാർദം എന്നാണ്. ഇങ്ങനെയുള്ള പദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചോണം. അപ്പൊ ഇവിടുത്തെ ഉത്തരം എന്താണ്? തെറ്റായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതിന്റെ ഉത്തരം ഏതാണ് എടുക്കുക? ഹാർദവം എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. ഈ പദം തെറ്റാണ്, ഹാർദവം എന്ന് പറയത്തില്ല, പറയാറില്ല. നമ്മൾ എന്താ പറയുക? ഹാർദം എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ദ്വിതീയാക്ഷരപ്രാസം ദീക്ഷിക്കാതെ ദൈവയോഗം എന്ന കാവ്യം രചിച്ചതാര്? ദ്വിതീയാക്ഷരപ്രാസം ദീക്ഷിക്കാതെ ദൈവയോഗം എന്ന കാവ്യം രചിച്ചതാര്? നമുക്കറിയാം, MALAYALAM-ത്തിൽ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു ആ സാഹിത്യ ചർച്ചയായിരുന്നു ആ നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന, അതായത് ആ പിന്നെ ഒരു സാഹിത്യ ചർച്ചയായിരുന്നു ദ്വിതീയാക്ഷര പ്രാസം, പ്രാസവാദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്താണ് പ്രാസവാദം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ദ്വിതീയാക്ഷര പ്രാസം. ഈ ദ്വിതീയാക്ഷര പ്രാസം എന്ന് പറയുന്നത് വളരെ പണ്ടുകാലം മുതൽ തന്നെ മലയാള കവിതയിൽ സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു പ്രാസ രീതിയാണ്. വളരെ പഴയതെന്ന് പറയുമ്പോൾ രാമചരിതം മുതലുള്ള മിക്ക കൃതികളിലും ഇതിന്റെ സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. എന്നുവെച്ചാല് ആ വരികളുടെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്ന പ്രാസത്തിനാണ് നമ്മൾ ദ്വിതീയാക്ഷര പ്രാസം എന്ന് പറയുന്നത്. അത് സ്വരങ്ങൾക്ക് കൂടെ ഐകരൂപ്യം വന്നു കഴിഞ്ഞാല് അതിനെ നമ്മൾ സജാതീയ ദ്വിതീയാക്ഷര പ്രാസം എന്ന് പറയും. സജാതീയ ദ്വിതീയാക്ഷര പ്രാസം കൈരളി മഹിളയുടെ മംഗല്യമാണ്, കെട്ടുതാലിയാണ് എന്നൊക്കെ വാദിച്ച വ്യക്തിയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഉത്തരം നോക്കാം. ഏ അത് പ്രാ ദീക്ഷിക്കാതെ ആ കവിത എഴുതിയത്. ഏ മറ്റ് പലരും പ്രാസദീക്ഷയോടുകൂടിയാണ് കവിത എഴുതിയത്. കേരളവർമ്മയുടെ പക്ഷത്ത് നിന്നിരുന്ന ആളുകളൊക്കെ ആ ഈ പ്രാസം നന്നായിട്ട് ഉപയോഗിച്ച ആളുകളാണ്. ഇതിന് അതായത് ഈ പ്രാസത്തിന് വേണ്ടി കവിതയുടെ ആശയം അല്ല കവിതയുടെ അർത്ഥം നഷ്ടപ്പെടുത്തരുത് എന്ന് വാദിച്ചുകൊണ്ട് ആ മലയാള സാഹിത്യ രംഗത്ത് അന്ന് ഈ പ്രാസവാദ രംഗത്തേക്ക് കടന്നു വന്നത് ആ കേരളവർമ്മയുടെ ഭാഗിനേയനായ അല്ലെങ്കിൽ മാതുലനും ഭാഗിനേയനുമായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ കേരളവർമ്മയുടെ സഹോദരീപുത്രനായിരുന്ന എ ആർ രാജരാജവർമ്മയാണ് പ്രാസത്തിനെതിരായിട്ട്, പ്രാസത്തിന് എതിരെന്ന് നമുക്ക് പറയാൻ പാടില്ല, എങ്കിലും ആ അത്യാവശ്യത്തിൽ, അതായത് പ്രാസത്തിന് വേണ്ടി അർത്ഥം കളഞ്ഞു കുളിക്കരുത് എന്ന് വാദിച്ചുകൊണ്ട് കടന്നു വന്നു. ഇങ്ങനെ ഇവർ രണ്ടുപേരു കൂടി ആ രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് നയിച്ച ആ മലയാള സാഹിത്യത്തിലെ മലയാള കവിതാ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വാദമാണ് പ്രാസവാദം എന്ന് പറയുന്നത്. ആ പ്രാസവാദത്തിന്റെ ആ ഒടുവില് ആ എ ആറിന്റെ നിർദ്ദേശപ്രകാരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ രചിച്ച, എന്ന് വെച്ചാൽ പ്രാസദീക്ഷയില്ലാതെ, ദ്വിതീയാക്ഷരപ്രാസം ദീക്ഷിക്കാതെ ഒരു കവിത എഴുതണം എന്ന് ആ ആവശ്യപ്പെട്ടപ്പോഴ് അദ്ദേഹം എഴുതിയ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് ദൈവയോഗം എന്ന് പറയുന്ന കൃതി എഴുതിയത്. ദൈവയോഗം, ആ കൃതിയുടെ കർത്താവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അതില് ദ്വിതീയാക്ഷര പ്രാസ ദീക്ഷ അദ്ദേഹം പാലിച്ചിട്ട് ഇല്ല. ചില പദ്യങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ ആ മൊത്തത്തിൽ നോക്കുമ്പോൾ ആ പ്രാസത്തിന് വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു ആ കാവ്യമാണ് ഈ ദൈവയോഗം എന്ന കൃതി. ഇനി നമുക്ക് ശബ്ദധാരാവലിയുടെ രചയിതാവ്, ശബ്ദധാരാവലിയുടെ രചയിതാവ് ആരെന്നാണ് ചോദ്യം. ശബ്ദധാരാവലി എന്ന് പറയുമ്പോ നമുക്കറിയാം മലയാളത്തിലെ ഇന്നും ആധികാരികമായിട്ട് നിൽക്കുന്ന നിഘണ്ടുവാണ് ശബ്ദധാരാവലി. ഇന്നും മലയാളികൾക്ക് വാക്കിന്റെ അർത്ഥത്തിനായിട്ട് ഓടിച്ചെന്നെടുത്ത് പരിശോധിക്കാവുന്ന, എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഏറ്റവും മോഡേൺ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തില് ഭാഷയിലേക്ക് കടന്നു വന്നിട്ടുള്ള പദങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് മിക്ക ആ പദങ്ങളും ആ പിന്നെ അർത്ഥവും അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളും അടങ്ങി അടങ്ങുന്ന കൃതിയാണ് ശബ്ദധാരാവലി. ഈ ശബ്ദധാരാവലിയുടെ കർത്താവ് ആര് എന്നാണ് ചോദ്യം. Vettam Mani, Shri Sreekanteswaram G Padmanabha Pillai, Hermann Gundert, George Mathan. ഇവരാണ് ആ പിന്നെ ആ പിന്നെ ജോർജ് മാത്തൻ. ഈ പിന്നെ നാല് പിന്നെ പേരുടെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശബ്ദധാരാവലിയുടെ രചയിതാവ് ശ്രീകണ്ഠേശ്വരം. ആ ശബ്ദധാരാവലിയുടെ പുസ്തകത്തിന്റെ പുറത്തത്രേ എഴുതിയിട്ടുള്ളൂ. അത് കേട്ടാൽ മലയാളിക്കറിയാം ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്നത് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള ആണെന്നറിയാം. അപ്പൊ ശബ്ദധാരാവലിയുടെ രചയിതാവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ളയാണ്. ശബ്ദധാര വെട്ടമാണി അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പുരാണിക് എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന പുസ്തകം വെട്ടമാണിയുടേതാണ്. പുരാണിക് എൻസൈക്ലോപീഡിയ അത് എല്ലാ ആ പിന്നെ ഹിന്ദു ആ മതവും ഒക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ആ എല്ലാ പുരാണ കഥാപാത്രങ്ങളെയും പുരാണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെയും ഒക്കെ വിവരിക്കുന്ന പുസ്തകമാണ് വെട്ടമാണിയുടെ പുരാണിക് എൻസൈക്ലോപീഡിയ. ഇനി ആദ്യത്തെ നിഘണ്ടു രചിച്ചത് എന്നറിയപ്പെടുന്ന ആള്, മലയാള ഭാഷയ്ക്ക് വ്യാകരണവും നിഘണ്ടുവും സമ്മാനിച്ച വ്യക്തിയാണ് ഹെർമൻ ഗുണ്ടർട്ട്. പിന്നീട് ഒരു മലയാളി മലയാളത്തിൽ എഴുതിയ മലയാളത്തിന്റെ വ്യാകരണം എന്ന് പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ജോർജ് മാത്തന്റെ ആ കൃതി. ജോർജ് മാത്തൻ, റവറന്റ് ജോർജ് മാത്തനാണ് അതിന്റെ ആ കർത്താവ്. അദ്ദേഹത്തിന്റെ പിന്നെ ആ കൃതിയാണ് മലയാണ്മയുടെ വ്യാകരണം. അതാണ് ഒരു മലയാളി മലയാളത്തിൽ എഴുതിയ, മല്ലപ്പള്ളിക്കാരനായിരുന്നു പത്തനംതിട്ട ജില്ലയിലെ. അപ്പൊ മലയാളി മലയാളത്തിൽ എഴുതിയ മലയാളത്തിന്റെ വ്യാകരണം എന്നറിയപ്പെടുന്ന കൃതിയാണ് റവറന്റ് ജോർജ് മാത്തന്റെ ആ പിന്നെ ഇത്, അതായത് മലയാണ്മയുടെ വ്യാകരണം. ഹെർമൻ ഗുണ്ടർട്ട് വ്യാ മറ്റേത് പുരാണിക്ക്. നമ്മുടെ ഉത്തരം ബി ആണ് ഉത്തരം, തെറ്റരുത്. ആ ശ്രീകണ്ഠേശ്വരം ജി ആ പത്മനാഭ പിള്ളയാണ് അതിന്റെ കർത്താവ്, ശബ്ദതാരാവലിയുടെ രചയിതാവ് അദ്ദേഹമാണ്. ഇനി അടുത്തത് അമൃതമശ്നുതേ എന്ന് പറയുന്ന കൃതിയുടെ കർത്താവാര്? അമൃതം അശ്നുതേ എന്ന് പറയുന്ന ആ ഇതിന്റെ കർത്താവ്, അമൃതമശ്നുതേ എന്ന കൃതി രചിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. അമൃതമശ്നുതേ എന്ന ആ അല്ല sorry Kuttipuzha Krishnapillai, doctor M Leelavathi, Kuttikrishna Marar, Sugathakumari. ഇവിടെ നാല് പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അമൃതമശ്നുതേ എന്ന് പറയുന്ന നിരൂപണ ഗ്രന്ഥത്തിന്റെ കർത്താവ് ഡോക്ടർ എം ലീലാവതിയാണ്. മലയാള പദ്യ സാഹിത്യ ചരിത്രത്തിന്റെയും ധാരാളം ആ കൃതികളുടെയും കർത്താവായിട്ടുള്ള ആ ഡോക്ടർ എം ലീലാവതി, മലയാളത്തിലെ നിരൂപണത്തിലെ അമ്മ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഡോക്ടർ എം ലീലാവതിയുടെ കൃതിയാണ് അമൃതം അശ്നുതേ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അവരുടെ കൃതിയാണ്. ഇനി അടുത്ത നമുക്ക് നോക്കാം, എന്താണ് കൈരളിയുടെ കഥ. കൈരളിയുടെ കഥ എന്ന കൃതിയുടെ രചയിതാവ്. കൈരളിയുടെ കഥ എന്ന കൃതിയുടെ രചയിതാവ് Kesari A Balakrishnapillai, Elamkulam Kunjanpillai, P Govindapillai, N Krishnapillai. ഇത് കൈരളിയുടെ കഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മലയാളത്തിലെ സാഹിത്യ ചരിത്ര ഗ്രന്ഥമാണ് കൈരളിയുടെ കഥ. അതിൻ്റെ രചയിതാവ് എൻ കൃഷ്ണപിള്ളയാണ്. ഇവിടെ നാല് പേരുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് പേരും ഭാഷാ സാഹിത്യ ചരിത്രങ്ങൾ എഴുതിയ ആളുകൾ. ഭാഷയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും പഠിക്കുകയും സാഹിത്യ ചരിത്രവും ഭാഷാ ചരിത്രവും ഒക്കെ എഴുതിയ ആൾ. മലയാള ഭാഷാ സാഹിത്യ ചരിത്രമാണ് പി ഗോവിന്ദപിള്ളയുടെ ആ സാഹിത്യ ചരിത്ര കൃതി. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്രം എന്ന് അറിയപ്പെടുന്നത് പി ഗോവിന്ദപിള്ളയുടെ ഭാഷാ സാഹിത്യ ചരിത്രമാണ്, ആ അദ്ദേഹത്തിന്റെ പി ഗോവിന്ദപിള്ളയുടെ കൃതി. പിന്നെ ഇളംകുളം ആ കുഞ്ഞൻപിള്ള എഴുതിയാണ് കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ എന്ന് പറയുന്ന കൃതിയുടെ കർത്താവാണ് ഇളംകുളം. കേസരി എ ബാലകൃഷ്ണപിള്ള നിരൂപകൻ എന്നുള്ള നിലയില് ആ പിന്നെ നിലയെക്കാളും ആ നമ്മളെ ഇടയിൽ ശോഭിച്ചിട്ടുള്ളത് നിരൂപകൻ തന്നെ, ഒപ്പം തന്നെ പാശ്ചാത്യ സാഹിത്യത്തിലെ നൂതന പ്രവണതകളെയും നൂതന സാഹിത്യ പ്രസ്ഥാനങ്ങളെയും ഒക്കെ മലയാളിക്ക് പരിചയപ്പെടുത്തിയ, മലയാളികളെ ലോക സാഹിത്യത്തിന്റെ ആനക്കോട്ടവാതിലിലൂടെ ആദ്യമായിട്ട് കടത്തിക്കൊണ്ടുപോയ പ്രധാനിയാണ് കേസരി എ ബാലകൃഷ്ണപിള്ള. നോവൽ എങ്ങനെ എഴുതണം, ചെറുകഥ എങ്ങനെ എഴുതണം, നാടകം എങ്ങനെ എഴുതണം, അദ്ദേഹം അതിന് പാശ്ചാത്യ സാഹിത്യ കൃതികൾ വിവർത്തനം ചെയ്ത് ഇവിടെയുള്ള എഴുത്തുകാരെ അതിൻ്റെ രചനാവിധങ്ങള് പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് കേസരി എ ബാലകൃഷ്ണപിള്ള. സാഹിത്യ ചരിത്രകാരൻ എന്ന നിലയിലല്ല അദ്ദേഹത്തിന്റെ പ്രശസ്തി, നിരൂപകനും അതുപോലെ തന്നെ ആ പാശ്ചാത്യ സാഹിത്യ രംഗത്തെ നൂതന പ്രവണതകളും പ്രസ്ഥാനങ്ങളും ഒക്കെ പരിചയപ്പെടുത്തിയ ആളെന്നുള്ള നിലയിലാണ്. അപ്പൊ എൻ കൃഷ്ണപിള്ളയാണ് കൈരളിയുടെ കഥ എന്ന കൃതിയുടെ കർത്താവ്. ഇനി അടുത്തത് മറ്റൊരു ആ ചോദ്യം, കർപ്പും കളവും എന്നാൽ, കർപ്പും കളവും എന്നാൽ എന്താണ്?
അപ്പൊ ഇതിനകത്ത് നമുക്ക് ഉത്തരം കാണുമ്പോൾ അറിയാം, നാലുത്തരത്തിലും സംഘകാലമുണ്ട്. അപ്പൊ അതുകൊണ്ട് സംഘകാലവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണിത് എന്ന് നമുക്ക് മനസ്സിലാകും. കർപ്പും കളവും, അറേഞ്ച്ഡ് മാരേജും ഒളിച്ചോടി കല്യാണവും, ഗാന്ധർവ വിധി പ്രകാരമുള്ള കല്യാണവും, അത് നമുക്കറിയാം. കർപ്പും കളവും, കർപ്പ് എന്നുദ്ദേശിക്കുന്നത് അറേഞ്ച്ഡ് മാരേജ്. അപ്പൊ ഇവിടെ സംഘകാലത്തെ വിവാഹ സമ്പ്രദായമാണ് എന്താ പേരിൽ അറിയപ്പെടുന്ന കർപ്പും കളവും. രണ്ട് രീതിയിലുള്ള വിവാഹവും ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇനി ഒരു സ്നേഹം എന്നുകൂടി പേരുള്ള കൃതി ഏത്? ഒരു സ്നേഹം എന്നുകൂടി പേരുള്ള കൃതി ഏത്? ഒരു സ്നേഹം എന്ന പേര് ഉള്ള കൃതി നളിനിയാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അതായത് ആ പിന്നെ കുമാരനാശാൻ എഴുതിയിട്ടുള്ള നാല് കൃതികളില് മറ്റൊരു പേര് കൂടി കൊടുത്ത് എഴുതിയ ഒരു കൃതിയാണ് നളിനി. നളിനി അഥവാ ഒരു സ്നേഹം, ദിവാകര യോഗിയുടെയും നളിനിയുടെയും ഏ ആ പ്രണയവും അതിൻ്റെ ആ പിന്നെ നിർവാണപ്രാപ്തിയിൽ, നളിനിയുടെ നിർവാണപ്രാപ്തിയിൽ എത്തി നിൽക്കുന്നതുമായിട്ടുള്ള ആ ഒരു ആ കഥ വിവരിക്കുന്ന കൃതിയാണ് നളിനി. ലീല, അതുപോലെ തന്നെ കരുണ, ദുരവസ്ഥ, ഈ കൃതികൾക്കെല്ലാം ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആശാൻ സ്നേഹഗായകനായിരുന്നു. ആ സ്നേഹ സങ്കീർത്തനം ആ പാടിപ്പുകഴ്ത്തുന്ന കൃതികളാണ് ഈ നാല് കൃതികൾ എന്ന് നമുക്ക് പറയാം. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രണയകാവ്യമാണ് നളിനി. അതുപോലെയുള്ള ഒരു പ്രണയകാവ്യം മദനന്റെയും ലീലയുടെയും ഏ ആ പ്രണയം വിവരിക്കുന്ന, മാംസനിബദ്ധമല്ലാത്ത രാഗം വിവരിക്കുന്ന കൃതിയാണ് ലീല. കരുണ വാസവദത്തയ്ക്ക്, വാസവദത്ത എന്ന് പറയുന്ന ഗണികയ്ക്ക്, വേശ്യയ്ക്ക് ഉപഗുപ്തൻ എന്ന ബുദ്ധ സന്യാസിയോട് തോന്നുന്ന പ്രണയം, ആ പ്രണയം ഏറ്റവും അതിൻ്റെ ഒടുവിൽ വാസവദത്തയുടെ ആ മരണത്തിലും അതുപോലെ തന്നെ ആ സമയത്ത് അദ്ദേഹം ചെന്ന് വാസവദത്തയ്ക്ക് മോക്ഷം കൊടുക്കുന്ന, നിർവാണം കൊടുക്കുന്നതോടുകൂടി അവസാനിക്കുന്നത് കരുണ. ദുരവസ്ഥ ആ ചാത്തന്റെയും സാവിത്രിയുടെയും ജീവിതം, പ്രണയം ജീവിതമൊക്കെ ചിത്രീകരിക്കുന്ന, അതായത് ആ മലബാർ കലാപകാലത്ത് ആ ചാത്തന്റെ കുടിലില് അഭയം തേടുന്ന സാവിത്രി എന്ന് പറയുന്ന ബ്രാഹ്മണ യുവതി, അവരുടെ ജീവിതമാണ് ദുരവസ്ഥയിലൂടെ ആശാൻ ചിത്രീകരിക്കുന്നത്. ഈ നാല് കൃതികൾ. ഇതിൽ നമ്മുടെ ഉത്തരം ഒരു സ്നേഹം എന്നുകൂടി പേരുള്ള കൃതിയാണ് നളിനി. അപ്പൊ ഉത്തരം സി ആണ് വരിക. ഇനി രാജകോപത്തിനിരയായി വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന അയ്യാവിള്ളയിലൂടെ അന്ത്യവിധിക്ക് കീഴടങ്ങാൻ തയ്യാറാക്കുന്ന തയ്യാറെടുക്കുന്ന മനുഷ്യന്റെ ദുരന്തബോധം സൂചിപ്പിക്കുന്ന നോവലാണ് മനുഷ്യന് ഒരു ആമുഖം. സുഭാഷ് ചന്ദ്രൻ എഴുതിയ നോവലാണ് മനുഷ്യന് ഒരു ആമുഖം. സുഭാഷ് ചന്ദ്രന്റെ ആ ആദ്യത്തെ നോവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് മനുഷ്യന് ഒരാമുഖം. ധാരാളം അവാർഡുകൾ ലഭിച്ച കൃതിയാണ്. അതിലെ ആ പിന്നെ ആ ആൻമേരി, ജിതേന്ദ്രൻ, അയ്യാപിള്ള ഒക്കെ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. അതിലെ രാജകോപത്തിനിരയായി വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന അയ്യാപിള്ളയിലൂടെ അന്ത്യവിധിക്ക് കീഴടങ്ങാൻ തയ്യാറാ തയ്യാറെടുക്കുന്ന മനുഷ്യന്റെ ദുരന്തബോധം സൂചിപ്പിക്കുന്ന നോവലാണ് ആ ഈ പറഞ്ഞ ആ പിന്നെ മനുഷ്യനൊരാമുഖം. തീയൂർ രേഖകൾ എൻ പ്രഭാകരന്റെ നോവലാണ്. ജീവിതത്തിന്റെ പുസ്തകം കെ പി രാമനുണ്ണിയുടെ പുസ്തകമാണ്, അദ്ദേഹത്തിന്റെ നോവല. ഇതിന്റെയൊക്കെ കർത്താക്കന്മാരവരാ. ഇനി അന്ധകാരനഴി ആ ഇ സന്തോഷ് കുമാറിന്റെ നോവലാണ്. ഇങ്ങനെ നോവലുകളും നോവലുകൾക്കകത്തുള്ള ആ പിന്നെ ആ പ്രമേയവും ഒക്കെ ഈ ചോദ്യവുമായിട്ട് ബന്ധ ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരാം. മലയാള പരീക്ഷകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇതൊക്കെ വരാം. പ്രത്യേകിച്ച് കേട്ടറ്റിന്റെ കാറ്റഗറി ത്രീ ബാച്ചിൽ ഉള്ളവരിതൊക്കെ ശ്രദ്ധിക്കണം. മറ്റ് ആ ഒന്നും രണ്ടും ബാച്ച് കാറ്റഗറികളിലൊക്കെ ഇതൊക്കെ ചോദ്യം വരും. കാര്യം ഇതിലെ കഥാപാത്രങ്ങളെ കുറിച്ച് ചോദിക്കാം, ഈ കൃതിയെ കുറിച്ച് ചോദിക്കാം, കൃതിയുടെ കർത്താവാരെന്ന് ചോദിക്കാം, അങ്ങനെയൊക്കെയുള്ള ആ കൃതിയിലെ കഥാപാത്രങ്ങളെ കുറിച്ച് ചോദിക്കാം, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. എല്ലാ കാറ്റഗറിക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ചോദ്യം കൂടിയാണ് ഇത് എന്ന് നമ്മൾ നോക്കിക്കണം. ഇനി ആ അടുത്തത് കുലസ്ത്രീയും ചന്തപ്പെണ്ണും ഉണ്ടായതെങ്ങനെ എന്ന പുസ്തകം എഴുതിയത്. കുലസ്ത്രീയും ചന്തപ്പെണ്ണും എന്ന ആ ആ ഉണ്ടായത് എങ്ങനെയെന്ന പുസ്തകം എഴുതിയത് ജെ ദേവികയാണ് അത് എഴുതിയിരിക്കുന്നത്. കുലസ്ത്രീയും ചന്തപ്പെണ്ണും എന്ന ആ പുസ്തകം എഴുതിയിരിക്കുന്നു കേട്ടോ. അതായത് ജെ ദേവികയാണ് അതിന്റെ കർത്താവ്.